ബാലകൃഷ്ണൻ വള്ളിക്കുന്നിനെ ഓർമ്മിക്കാനായി കാലിക്കറ്റ് സർവകലാശാല C H Muhammad Koya chair May ഏഴിന് സംഘടിപ്പിച്ച പരിപാടിയിൽ ഡോക്ടർ ഉമ്മർ തറമേൽ എഡിറ്റ് ചെയ്ത ബദറുൽ മുനീറിൻ്റെ നോട്ടങ്ങൾ എന്ന പുസ്തകവും പ്രകാശനം ചെയ്തു. ബാലകൃഷ്ണൻ വള്ളിക്കുന്നിൻ്റെ എഴുത്തും ജീവിതവും നോക്കിക്കണ്ട പതിനെട്ട് എഴുത്തുകാരുടെ രചനകളുടെ സമാഹാരമായ ഈ പുസ്തകത്തെ പരിചയപ്പെടുത്തുകയാണ് കെ അബൂബക്കർ മാഷ്.
പ്രിയപ്പെട്ട അധ്യക്ഷൻ പി എ റഷീദ് സാഹിബ്, ആദരണീയനായ അതിഥി ടി ടി ശ്രീകുമാർ, ബാവമാഷ്, വേദിയിലും സദസ്സിലുമുള്ള സുഹൃത്തുക്കളെ, പുസ്തക പരിചയം ഒരു പുസ്തക പ്രകാശന ചടങ്ങിലെ തീർത്തും ഔപചാരികമായ ഒരു പരിപാടിയാണ്. പ്രകാശനം ചെയ്യപ്പെടുന്ന പുസ്തകത്തെ കേവലമായി പരിചയപ്പെടുത്തുക എന്നതിലപ്പുറത്തെ ഉത്തരവാദിത്വമൊന്നും അതിന് നിർവഹിക്കാനില്ല. അതുകൊണ്ട് തന്നെ ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് ഇതിനെ ഒന്ന് പരിചയപ്പെടുത്തി അവസാനിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഇത് ബാലകൃഷ്ണ മാഷിൻ്റെ ഒരു ഓർമ്മ പുസ്തകമാണ്. ഓർമ്മ പുസ്തകങ്ങൾ മിക്കവാറുമൊക്കെ മരണാനന്തരം പ്രസിദ്ധീകരിക്കപ്പെടുന്നവയാണ്. സ്വാഭാവികമായും അടുപ്പമുള്ള ആളുകൾ കഥാവശേഷനായ വ്യക്തിയെക്കുറിച്ച് എഴുതുന്ന വാക്കുകൾക്കും പറയുന്ന കാര്യങ്ങൾക്കുമൊക്കെ വലിയ തോതിലുള്ള ഒരു വൈകാരികത സ്വാഭാവികമാണ്. അത് മനസ്സിൽ കണ്ടുകൊണ്ടാവണം ഈ പുസ്തകം എഡിറ്റ് ചെയ്തിരിക്കുന്ന ഡോക്ടർ ഉമ്മർ തറമേൽ ഇതൊരു വൈജ്ഞാനിക ശേഷക്രിയയാണ് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുള്ളത്. ബാലകൃഷ്ണ മാഷക്ക് മരണാനന്തരം നിർവഹിക്കുന്ന ഒരു വൈജ്ഞാനിക ശേഷക്രിയ എന്ന് പറഞ്ഞാൽ അത്ര വൈകാരികമാകാതിരിക്കാനുള്ള ഒരു ശ്രമം ഈ പുസ്തകത്തിൽ നടത്തിയിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ അപ്പറഞ്ഞ വൈകാരികതയെ തീണ്ടാപ്പാടകലെ മാറ്റി നിർത്താൻ ഈ പുസ്തകത്തിന്റെ തലവാചകത്തിന് പോലും കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഒരു വസ്തുത. ബദറുൽ മുനീറിന്റെ നോട്ടങ്ങൾ എന്നതൊരു മനോഹരമായൊരു പ്രയോഗമാണ്. യഥാർത്ഥത്തിൽ എത്ര ആഹ്ലാദത്തോടെയാണ്, എത്ര ആഭിമുഖ്യത്തോടെയാണ് ഹുസ്നുൽ ജമാലിനെ ബദറുൽ മുനീർ നോക്കിയത്, അതേ തീവ്രതയോടെ മാപ്പിളപ്പാട്ടുകളെ സമീപിച്ചിട്ടുള്ള ബാലകൃഷ്ണ മാഷുടെ നോട്ടത്തെ വിശേഷിപ്പിച്ചുകൊണ്ടാവണം ഈ ബദറുൽ മുനീറിന്റെ നോട്ടങ്ങൾ എന്ന പേര് ഇതിന് തെരഞ്ഞെടുത്തിരിക്കുക എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഏതാണ്ട് പതിനാല് പഠനങ്ങളും അഞ്ച് അഭിമുഖങ്ങളും ബാലകൃഷ്ണ മാഷുടെ ഒരു ലേഖനവും അദ്ദേഹത്തിന്റെ ജീവിതരേഖയും ഇത്രയും ചേർത്ത് വെച്ചിട്ടാണ് ഈ ഓർമ്മ പുസ്തകം തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിനകത്ത് ചില ലേഖനങ്ങൾ, ഉദാഹരണത്തിന് വി ടി മുരളിയുടെയും അതുപോലെ തന്നെ സത്താർ മാഷിൻ്റെയൊക്കെ ലേഖനങ്ങൾ ബാലകൃഷ്ണ മാഷെ പൊതുവായി അദ്ദേഹത്തിന്റെ സേവനങ്ങളെ സാമാന്യമായി പരിചയപ്പെടുത്തുന്ന ലേഖനങ്ങളാണ്. എന്നാൽ വേറെ ചിലത്, ഇപ്പോൾ മങ്ങാട് മാഷ് എഴുതിയത്, അതുപോലെ പിന്നെ ഡോക്ടർ സക്കീർ ഹുസൈൻ എഴുതിയത്, ഹുസൈൻ രണ്ടത്താണി എഴുതിയത്, ഇങ്ങനെയുള്ള കുറച്ച് ലേഖനങ്ങളുടെ വേറെ ഒരു സ്വഭാവം അദ്ദേഹത്തിന്റെ പഠനങ്ങളെ, അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളെ ഓരോന്നോരോന്നായി ഇങ്ങനെ അവതരിപ്പിക്കുകയും അതിൻ്റെ ചില പ്രത്യേകതകൾ പറയുകയും ചെയ്യുക എന്നുള്ളത്. അങ്ങനെ വരുമ്പോൾ സംഭവിക്കാവുന്ന പ്രധാനപ്പെട്ട ഒരു ഒരു പ്രതിസന്ധി ആവർത്തന വിരസത ഉണ്ടാവുക എന്നുള്ളതാണ്. പലരുടെ പല വീക്ഷണകോണിൽ നിന്നും പല സമീപന രീതി ഉപയോഗിച്ചും ഒക്കെ സമീപിച്ചതായത് കൊണ്ടാവണം വായനയെ തടസ്സപ്പെടുത്തുമാറ് വിരസത സൃഷ്ടിക്കാതെ ഈ പുസ്തകം നമ്മളെ കൊണ്ടുപോകുന്നു എന്നുള്ളത് ഒരു അത്ഭുതമായി എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ ഇതിലെ ഉമ്മർ മാഷ് എഴുതിയിട്ടുള്ള ഒരു ആമുഖക്കുറിപ്പുണ്ട്. ആ ആമുഖക്കുറിപ്പ് യഥാർത്ഥത്തിൽ ശ്രമിക്കുന്നത് ബാലകൃഷ്ണ മാഷെ ഈ മാപ്പിള സാഹിത്യ പഠനത്തിൽ എവിടെയാണ് എന്ന സ്ഥാനനിർണയം ചെയ്യാനുള്ള ഒരു ശ്രമമാണ്. അതുവരെ ഉണ്ടായിരുന്ന പഠിതാക്കളെ അവരുടെ സമീപനങ്ങൾ വെച്ച് പരിശോധിക്കുന്നുണ്ട്. അപ്പോ ഈ ശാസ്ത്രീയമായ രീതിശാസ്ത്രം ഉപയോഗിക്കാത്ത, അക്കാദമികമായ രീതിശാസ്ത്രങ്ങൾ ഉപയോഗിക്കാത്ത അതിൻ്റെ ബലഹീനതകളുള്ള പഠനങ്ങളാണ് തുടക്കകാലത്തുള്ള മാപ്പിളപ്പാട്ട് പഠനങ്ങൾ എന്ന് ഉമ്മർ മാഷ് പറഞ്ഞു വെക്കുന്നുണ്ട്. അത് പരിഹരിക്കുന്നത് പക്ഷേ മില്ലറെ പോലെയുള്ള ഒരാളാണ്. പക്ഷെ മില്ലറുടെ പഠനം അക്കാദമികമായി രീതിശാസ്ത്രം ശരിയാണെങ്കിൽ പോലും അതിന് അതിൻ്റെ സമീപനം യൂറോ കേന്ദ്രിതമാണ് എന്ന വലിയ ഒരു പ്രതിസന്ധിയുണ്ട്. അങ്ങനെ യൂറോ കേന്ദ്രിതമായ ഒരു പഠനത്തെ പഠനത്തെയും അക്കാദമികമായ രീതിശാസ്ത്രം ഉപയോഗിക്കാത്ത പഠനത്തെയുമല്ല ബാലകൃഷ്ണ മാഷ് പ്രതിനിധീകരിക്കുന്നതെന്നും അതിനുശേഷം വരുന്ന പിന്നെ അക്ക എന്താണ് കോളനിയാനന്തര ദേശീയ വിഭാവനയെ പുനർനിർവചിക്കുന്ന, അതുപോലെ തന്നെ ഈ നമ്മുടെ നവോത്ഥാന ഭാവനയെ വിമർശനാത്മകമായി സമീപിക്കുന്ന പൗരസ്ത്യവാദ പഠനയുക്തിയിൽ അധിഷ്ഠിതമായ ഒരു സമീപനമാണ് യഥാർത്ഥത്തിൽ ബാലകൃഷ്ണ മാഷ് സ്വീകരിക്കുന്നത്. അതാണ് ബാലകൃഷ്ണ മാഷിന്റെ പഠനരീതിയുടെ പ്രത്യേകത. അദ്ദേഹത്തിന്റെ ഈ മാപ്പിളപ്പാട്ട് പഠനത്തിലെ ചരിത്രത്തിൽ അദ്ദേഹത്തെ സ്ഥാനനിർണയം ചെയ്യേണ്ടത് അവിടെയാണ് എന്ന് ഈ ആമുഖ പഠനത്തിൽ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അവിടുന്ന് അങ്ങോട്ട് മൂന്ന് ലേഖനങ്ങൾ ഈ കൃതിയിൽ വളരെ പ്രധാനപ്പെട്ടതായി എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അതിലൊന്ന് ഫാത്തിമ റസ്ല എഴുതിയിട്ടുള്ള ഈ സ്ത്രീ പഠനങ്ങളെക്കുറിച്ചുള്ള ഒരു പഠനമാണ്. യഥാർത്ഥത്തിൽ മാപ്പിളപ്പാട്ട് പഠനത്തിൽ, അറബി മലയാള സാഹിത്യ പഠനത്തിൽ സ്ത്രീ പഠനത്തെ ഒരു വിഷയമാക്കി കൊണ്ടുവന്നതും അതിനെ ഒരു പഠനശാഖയാക്കി ഉയർത്തിക്കൊണ്ടുവന്നതും ബാലകൃഷ്ണൻ വള്ളിക്കുന്നാണ് എന്ന് പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. അതിലെ കൗതുകകരമായ ഒരു പരാമർശം മോയിൻകുട്ടി വൈദ്യരുടെ മുഴുവൻ കൃതികളിലെയും സ്ത്രീ കഥാപാത്രങ്ങളുടെ ഒരു ഗാലറി സൃഷ്ടിച്ച് അവർ തമ്മിലുള്ള ബന്ധത്തെയും പാരസ്പര്യത്തെയും ചേർച്ചകളെയും ഒക്കെ പ്രത്യേകമായി സവിശേഷമായി പഠിക്കുന്ന തരത്തിലുള്ള ഒരു പഠനം ബാലകൃഷ്ണ മാഷ് തയ്യാറാക്കിയതിനെക്കുറിച്ച് ഫാത്തിമ റസ്ല സൂചിപ്പിക്കുന്നു. അതുമാത്രമല്ല, ഈ ഇത്തരം പഠനങ്ങൾ നടത്തുമ്പോൾ പ്രമാണങ്ങളിലേക്കും ചരിത്രത്തിലേക്കും പോവുക വഴി പാഠത്തിൽ നിന്ന് അകന്നു പോകുന്നതിൻ്റെ പ്രയാസം രേഖപ്പെടുത്തുകയും അത് ഈ പഠനങ്ങൾക്ക് ചെറിയ ബലഹീനതയായി മാറുന്നുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കാനും മടിക്കാത്ത ഒരു പഠനമാണ് ഫാത്തിമ റസ്ലയുടെ. രണ്ടാമത്തെ ശ്രദ്ധേയമായി തോന്നിയ പഠനം ഡോക്ടർ പി എ അബൂബക്കർ എഴുതിയിട്ടുള്ള പഠനമാണ്. അത് അദ്ദേഹം പിന്നെ മാപ്പിളപ്പാട്ടിനെ കുറിച്ചുള്ള അറബി മലയാളത്തിലെ പഠനങ്ങളെക്കുറിച്ചുള്ള പരിമിതികളെ മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് സംഭവിക്കുന്നത് എന്ന് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതിലൊന്ന് അമിതമായ സ്വത്വ ബോധം, രണ്ടാമത്തത് തെറ്റായ ഈ മതാത്മകത, മൂന്നാമത്തേത് ഈ രീതിശാസ്ത്രത്തിന്റെ അപര്യാപ്തത, ഈ മൂന്ന് കൂട്ടത്തിൽ വലിയ തോതിലുള്ള പിന്നെ അപകർഷബോധവും, ഈ അപകർഷബോധവും തെറ്റായ പിന്നെ സ്ഥാനം തെറ്റിയുള്ള സ്വത്വബോധവും അതുപോലെ ഈ മൂന്ന് ഘടകങ്ങൾ കൊണ്ട് ദുർബലമാണ് യഥാർത്ഥത്തിൽ അറബി മലയാളത്തിലെ സാഹിത്യ പഠനം എന്ന് പറഞ്ഞു വെച്ചതിന് ശേഷം ഈ പ്രതിസന്ധികളെ ബാലകൃഷ്ണ മാഷിന്റെ പുസ്തകങ്ങൾ എങ്ങനെയാണ് മറികടന്നത് എന്ന് ആലോചിക്കുകയാണ് അബൂബക്കർ ഡോക്ടർ ചെയ്യുന്നത്. അന്ന് അതിന് അദ്ദേഹം ഈ ബാലകൃഷ്ണ മാഷിന്റെ ഓരോ പുസ്തകത്തെയായി ഒരു മൂന്നാല് പുസ്തകങ്ങളെ എടുത്ത് ഓരോന്നിനെയായി ഈ തരത്തിൽ പരിശോധിക്കുകയും അതിനെ ഗംഭീരമായ ചില കൺക്ലൂഷനുകളിലേക്ക് ചെല്ലുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, അദ്ദേഹം അതോടൊപ്പം ചെയ്യുന്നത് മില്ലറും ബാലകൃഷ്ണ മാഷും തമ്മിൽ എങ്ങനെയാണ് ചേർന്നിരിക്കുന്നതെന്നും എങ്ങനെയൊക്കെയാണ് അകന്നിരിക്കുന്നത് എന്നുള്ളൊരു ഒരു താരതമ്യ പഠനം കൂടി അതിനകത്ത് നടക്കുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പുസ്തകത്തിലെ ഏറ്റവും ഹൃദ്യമായി തോന്നിയ ഒരു പഠനം ഡോക്ടർ മനോജ് കുറൂറിൻ്റേതാണ്. അദ്ദേഹം ഈ മാപ്പിളപ്പാട്ടിലെ കമ്പി, കഴുത്ത് തുടങ്ങിയ പ്രാസങ്ങൾ കൊണ്ടും അതിൻ്റെ സങ്കേതബദ്ധതയെക്കുറിച്ച് വളരെ മൗലികമായ ചില നിരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. അതോടൊപ്പം അതങ്ങനെ സങ്കേതബദ്ധമായിരിക്കുമ്പോൾ തന്നെ ഈ ചാട്ടം, തുണ്ട്, ഏറ്റം തുടങ്ങിയ ചില സവിശേഷ പ്രയോഗങ്ങളിലൂടെ ഓരോ കവിക്കും തൻ്റെ സ്വതന്ത്രമായ ആവിഷ്കാരത്തിനുള്ള വഴികൾ തുറന്നിടുന്നതിനെക്കുറിച്ചുള്ള ഒരു പരാമർശം കൂടി നടത്തുന്നുണ്ട്. അങ്ങനെ ഈ ഒരേ സമയം സങ്കേതബദ്ധതയെക്കുറിച്ചും അതേ സമയത്ത് അത് നൽകുന്ന അതിൻ്റെ തുറവിയെക്കുറിച്ചുമുള്ള സൂക്ഷ്മമായ നിരീക്ഷണങ്ങൾ അതിനകത്തുണ്ട്. ഈ രീതി ഉപയോഗിച്ച് എങ്ങനെയാണ് ബാലകൃഷ്ണ മാഷ് മാപ്പിളപ്പാട്ടിലെ താളത്തെക്കുറിച്ച് അതിൻ്റെ ഇശലുകളെക്കുറിച്ച് പഠനം നടത്തിയത് എന്ന ആലോചനയാണ് പിന്നീട് നടത്തുന്നത്. അതിനകത്ത് അങ്ങനെയൊക്കെ പറയുമ്പോഴും ഈ പാട്ടിനകത്ത് താ പിന്നെ ബാലകൃഷ്ണ മാഷ് ഉപയോഗിക്കുന്ന, അതിനെ വേർതിരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന നാടോടി ശാസ്ത്രീയം എന്ന തരത്തിലുള്ള വിഭജനത്തിലെ അശാസ്ത്രീയതയെക്കുറിച്ച് സൂചിപ്പിക്കുക കൂടി ചെയ്തുകൊണ്ടാണ് മനോജ് ആ ലേഖനം അവസാനിപ്പിക്കുന്നത്. ഞാനിതിൻ്റെ അകത്തുള്ള കാര്യങ്ങളിലേക്ക് കടക്കേണ്ടതില്ലാത്തത് കൊണ്ടാണ്, അത് പുസ്തകം സ്വയം സംസാരിക്കുമെന്നുള്ളത് കൊണ്ടാണ് പിന്നെ അതിനകത്തേക്ക് കാര്യമായി കടക്കാതിരിക്കുന്നത്. ഈ മനോജിന്റെ ലേഖനത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് പുസ്തക പരിചയം അവസാനിപ്പിക്കണമെന്നാണ് വ്യക്തിപരമായി ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ അതിനുശേഷം ഒരിക്കൽ കൂടി ഡോക്ടർ അബൂബക്കറിന്റെ ലേഖനത്തിലേക്ക് തിരിച്ചു പോകാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം വല്ലപ്പോഴൊക്കെ സൂചിപ്പിച്ചിട്ടുള്ളതും ബാലകൃഷ്ണ മാഷുമായി വളരെയേറെ ബന്ധപ്പെട്ട് നിൽക്കുന്നതും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതുമായ ഒരു വിഷയം അദ്ദേഹം സൂചിപ്പിച്ച് കടന്നു പോകുന്നുണ്ട്. അത് അറബി മലയാളത്തിലെ സാഹിത്യത്തെയും വിജ്ഞാനത്തെയും കുറിച്ചുള്ള പഠനം യഥാർത്ഥത്തിൽ മലയാളത്തിന്റെ കേരളീയ സംസ്കാരത്തിന്റെ ജനാധിപത്യവൽക്കരണമായി വികസിക്കേണ്ടതുണ്ട് എന്ന സൂചനയാണ് ഡോക്ടർ അബൂബക്കർ ആ ലേഖനത്തിൽ ഒരിടത്ത് പരാമർശിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഒരുപക്ഷെ ബാലകൃഷ്ണ മാഷ് അയാളുടെ അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവൻ സമരം ചെയ്തിട്ടുള്ളത് ഈ തരത്തിലുള്ള ഒരു സാംസ്കാരിക ജനാധിപത്യവൽക്കരണത്തിന് വേണ്ടിയാണ്. അത് നിർണായകമായി തീരുന്നത് ഇപ്പൊ നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെടുകയുണ്ടായി. അറബി മലയാളം എന്ന് പറയുന്നത് വേറെ ഏതോ ഒരു ഭാഷയായി കണക്കാക്കുന്നത് പോലെ ആണ് നമുക്ക് തോന്നുന്നത്. സത്യത്തില് ആയിരത്തി എണ്ണൂറ്റി ഇരുപതുകളിൽ ബെഞ്ചമിൻ ബെയ്ലി ഒരു പ്രസ് സ്ഥാപിക്കുകയും നിരത്താനായി അച്ചുകൾ രൂപപ്പെടുത്തുകയും ചെയ്യുമ്പോൾ അദ്ദേഹം ഗ്രന്ഥഭാഷയെ, ഗ്രന്ഥലിപിയെ അതിനാധാരമാക്കി എടുക്കുന്നിടം മുതലാണ് ഈ പ്രതിസന്ധി തുടങ്ങുന്നത്. അന്ന് യഥാർത്ഥത്തിൽ കേരളത്തിൽ നിലവിലുണ്ടായിരുന്ന മലയാള ഭാഷ എഴുതുന്നതിന് അഞ്ചോ ആറോ ലിപികൾ ഉപയോഗിച്ചിരുന്നു. അതിലൊന്ന് നമുക്കൊക്കെ അറിയാവുന്നതുപോലെ വട്ടെഴുത്ത് ഉപയോഗിച്ചിട്ടുണ്ട്, കോലെഴുത്ത് ഉപയോഗിച്ചിട്ടുണ്ട്, തെക്കൻ കേരളത്തിലേക്ക് ചെല്ലുമ്പോൾ തമിഴ് ഉപയോഗിച്ചിട്ടുണ്ട്, നമുക്കറിയാവുന്നതുപോലെ അറബി ഉപയോഗിച്ചിട്ടുണ്ട്, സുറിയാനി ഉപയോഗിച്ചിട്ടുണ്ട്, ഹീബ്രു ഉപയോഗിച്ചിട്ടുണ്ട്. ഈ അറബി മലയാളത്തിലെ തന്നെ പഴയ കൃതികളൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാവുന്ന ഒരു കാര്യം, അത് ആ സ്വന്തം ആയി ഈ ഈ ഭാഷയെ വിളിക്കുന്നത് മലയാള എന്ന് തന്നെയാണ്. അപ്പോ ഗുണ്ടർട്ട് സാഹിബ് തൻ്റെ വ്യാകരണ ഗ്രന്ഥത്തിനും ഒക്കെ മലയാളത്തിന്റെ പേര് കൊടുക്കുന്നതിന് മുമ്പേ മലയാള ഭാഷ സ്വയം വിശേഷിപ്പിച്ചതുപോലെ തന്നെ മലയാള എന്നുള്ള വാക്ക് തന്നെയാണ് ഈ ഭാഷാ വിഭാഗം ഉപയോഗിച്ചിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ നിന്ന് സ്വതന്ത്രമായൊരു സംഗതിയായിട്ടല്ല അറബി മലയാളം സ്വയം കണ്ടിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനെ നമ്മൾ നിഷേധിക്കുമ്പോൾ സംഭവിക്കുന്നത് വലിയ അപകടമാണ്. ഇപ്പൊ അറബി മലയാള ലിപിയിൽ എഴുതിയ മലയാളത്തെ നമ്മൾ നിഷേധിക്കുകയാണെങ്കിൽ ആ ലക്ഷദ്വീപുകളിൽ ആയിരത്തി തൊള്ളായിരത്തി പത്ത് വരെ പതിനൊന്ന് വരെ എങ്കിലും രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരൊറ്റ ആധാരവും സാധുവാകാതെ പോകും.
തമിഴിൽ എഴുതപ്പെട്ടതാണ് മലയാളമാണ് നമ്മൾ നിഷേധിക്കുന്നതെങ്കിൽ നിലവറകൾ കൊണ്ട് പ്രസിദ്ധമായ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സമ്പാദ്യം മുഴുവൻ നിരാധാരമായി തീരും. അതിൻ്റെ കാര്യങ്ങൾ കണക്കുകൾ മുഴുവൻ എഴുതപ്പെട്ടിട്ടുള്ളത് തമിഴ് ലിപിയിലുള്ള മലയാളത്തിലാണ്. സുറിയാനി ലിപിയിലുള്ള മലയാളത്തെ നമ്മൾ നിഷേധിച്ചാൽ കൂനൻകുരിശ് കലാപവും അതിനോടനുബന്ധിച്ച് നടന്ന പിന്നെ സുനഹദോസിന്റെ കാനോനുകൾ സുനഹദോസിന്റെ കാനോനുകൾ എഴുതി വെക്കപ്പെട്ടിട്ടുള്ളത് ഈ സുറിയാനി ലിപിയിലുള്ള മലയാളത്തിലാണ്. ഞാൻ സൂചിപ്പിച്ചത് ഇത്രയേ ഉള്ളൂ. ഇത് മലയാളത്തിന്റെ വ്യത്യസ്തങ്ങളായ ആഖ്യാനങ്ങൾ, മലയാളത്തിന്റെ വ്യത്യസ്തങ്ങളായ ആവിഷ്കാരങ്ങളാണ്. കൃത്യമായ ഏകമായ ഒരു ലിപി സ്വരൂപം മലയാളത്തിന് ഉണ്ടാകാതിരുന്നത് കൊണ്ട് പല രൂപത്തിൽ അത് എഴുതപ്പെട്ടു എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. അങ്ങനെ വരുമ്പോൾ മലയാളം എന്ന് പറഞ്ഞാൽ ഈ കർസോനിയും അറബി മലയാളവും സുറിയാനി മലയാളവും ഹീബ്രു മലയാളവും തമിഴിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ അതും കോലെഴുത്തിലും വട്ടെഴുത്തിലും ഒക്കെ എഴുതപ്പെട്ട സാമാന്യ സാകല്യത്തിന്റെ പേരാണ് യഥാർത്ഥത്തിൽ മലയാളം. ആ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാവുകയും അങ്ങനെ സാംസ്കാരികമായി എല്ലാ സംവിധാനങ്ങളെയും ഉൾക്കൊള്ളാനുള്ള ഒരു ബോധം നമുക്ക് ജനിക്കുകയും ചെയ്യുമ്പോഴേ യഥാർത്ഥത്തിൽ സാംസ്കാരികമായ ജനാധിപത്യം സാധ്യമാവുകയുള്ളൂ. ഇത് നടക്കുന്നില്ലെങ്കിൽ സംഭവിക്കുന്ന ഗുരുതരമായ പിഴവ്, ഒരു പത്ത് മുപ്പത് വർഷം മുമ്പ് പീസ് സ്റ്റഡീസിലെ അഗ്രഗണ്യനായ യോഹാൻ ഗാൽത്തും എഴുതിയ ഒരു ലേഖനം ഈ സമീപകാലത്ത് വായിക്കുകയുണ്ടായി. അതിൽ അദ്ദേഹം പറയുന്ന ഒറ്റ പോയിന്റ്, വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, ഈ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഇന്നത്തെ കാലത്ത് വളരെ പ്രസക്തമാണ്, നമ്മുടെ നാട്ടിൽ തെരുവിൽ നടന്നുകൊണ്ടിരിക്കുന്ന നേർക്ക് നേരെയുള്ള സാമൂഹികമായ ഏറ്റുമുട്ടലുകളുണ്ട്. അതിനപ്പുറത്ത് അതിനേക്കാൾ കടുപ്പപ്പെട്ട സ്ട്രക്ചറൽ വയലൻസ് ഉണ്ട്. ഈ സ്ട്രക്ചറൽ വയലൻസിനെയും അതുപോലെ തന്നെ ഡയറക്റ്റ് വയലൻസിനെയും ഒക്കെ സാധൂകരിക്കുന്നത്, അതിനൊക്കെ ഊർജദായകമായി തീരുന്നത് കൾച്ചറൽ വയലൻസ് ആണ് എന്നാണ് യോഹാൻ ഗാൽത്തും പറഞ്ഞു വെക്കുന്നത്. യഥാർത്ഥത്തിൽ കേരളത്തിൽ ഇന്ന് നടക്കുന്ന ഈ സാംസ്കാരികമായ മാർജിനലൈസേഷൻ അത് ഇത്തരത്തിലുള്ള മാറ്റി നിർത്തലുകൾ കൊണ്ട് സംഭവിക്കുന്നതാണ് എന്ന് ഞാൻ ഭയപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഈ തരത്തിലുള്ള തെരുവുകളിലെ അക്രമങ്ങളെയും സ്ട്രക്ചറൽ വയലൻസിനെയും അഭിമുഖീകരിക്കണമെങ്കിൽ കൾച്ചറൽ വയലൻസിനെ അഭിമുഖീകരിച്ചേ മതിയാവുകയുള്ളൂ. ആ കൾച്ചറൽ വയലൻസിനെ അഭിമുഖീകരിക്കാനുള്ള പ്രധാനപ്പെട്ട വഴികളിലൊന്ന് സംസ്കാരത്തിന്റെ ജനാധിപത്യവൽക്കരണമാണ്. ആ ജനാധിപത്യവൽക്കരണത്തിന് വേണ്ടി പ്രവർത്തിച്ച, ഭാഷയിലെങ്കിലും പ്രവർത്തിച്ച, സംസ്കാരത്തിൽ പ്രവർത്തിച്ച, വലിയ ഉത്തരവാദിത്വം നിർവഹിച്ച ഒരാളാണ് പിന്നെ ബാലകൃഷ്ണൻ വള്ളിക്കുന്ന് എന്ന സൂചന കൂടി ഈ പുസ്തകം നൽകുന്നുണ്ട് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ അവസരത്തിന് നന്ദി രേഖപ്പെടുത്തി ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.